ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ദേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്ത് ഒരുപാട് ഫുഡ് ബ്ലോഗേഴ്സൊക്കെ റിവ്യൂ ചെയ്തിട്ടുള്ള hotel hotel Shambhu Shankara എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഫുഡ് സ്പോട്ടിലേക്കാണ് കേട്ടോ. നമ്മുടെ ട്രിവാൻഡ്രത്ത് ആര്യനാട് നിന്ന് മാറി ഒരു ഒന്നര കിലോമീറ്റർ മാറി കോട്ടയ്ക്കകം എന്ന സ്ഥലത്താണ് ഈ ശംഭു ശങ്കര എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഹോട്ടൽ. നിങ്ങളതിന്റെ ആ സെറ്റപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ചെറിയൊരു കടയാണ്. അകത്ത് വളരെ കഷ്ടിച്ച് ഒരു കുറച്ച് പേർക്കിരിക്കാവുന്ന ഒരു കട. അതിനോട് അതിന്റെ ബാക്കിലായിട്ട് അവർ കുറച്ചുകൂടി സീറ്റിംഗ് സ്പേസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു വളരെ ചെറിയ കടയാണ്. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ ഭയങ്കര തിരക്കാണ് നമ്മൾ ചെന്നപ്പോൾ മുതൽ. ഇപ്പോൾ സീറ്റ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടി. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരാദ്യം നമുക്ക് വാഴയിലയിലാണ് അവിടെ ഫുഡ് വിളമ്പുന്നത്, ഒരു പ്രത്യേകതയാണ്. പിന്നെ ഇവിടെ റൈസും പിന്നെ അതിന്റെ കൂടെ ഇളക്കിയ കപ്പ. നമ്മളന്ന് പോയപ്പോൾ ഇതാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇവിടെ എല്ലാവരും വരുന്നതിന്റെ മെയിൻ റീസൺ. ഇവിടെ ഒരു സ്പെഷ്യൽ ഡിഷ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഗ്രേവി എല്ലാം ഒഴിച്ചത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് കറികളൊന്നുമല്ല. സാലഡ് ഉണ്ട്, സാലഡ് ഉണ്ടാവും, അങ്ങനെ കുറച്ച് കറികളും. പിന്നെ നമ്മുടെ മെയിൻ താരം ഇതാ ഇവനാണ്. നല്ല നാടൻ ചിക്കൻ തോരനാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ദൂരെ നിന്ന് പോലും ആൾക്കാർ ഈ കുഞ്ഞു കട അന്വേഷിച്ച് വരുന്നത്. വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. അത് കഴിച്ച് നോക്കിയാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സെറ്റപ്പിലിരുന്നിട്ട് ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് അത് തന്നെ ഒരു പ്രത്യേക വൈബുള്ള കാര്യമാണ്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ നോർമലി കഴിക്കുന്ന അതിൽ നിന്നൊക്കെ ഒരു ഡിഫറൻസ് ടേസ്റ്റാണത്. ഈ ഒരു സംഭവമാണ് ഇവിടെ സ്പെഷ്യൽ. പിന്നെ നമ്മുടെ ഈ ചോറൊക്കെ അവിടെ അൺലിമിറ്റഡ് ആണ്, എത്ര വേണമെങ്കിലും തരും റൈസൊക്കെ. പിന്നെ അതിന്റെ ഫുഡ് അത് ആ ഒരു നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട് നമുക്ക് തരുന്നത് ഒരു പ്ലേറ്റിന്. റേറ്റും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഭയങ്കര റേറ്റ് കുറഞ്ഞ് അത്രയും നാടൻ ഫുഡാണ്, നമുക്ക് അത്രയും രുചിച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. ദേ അപ്പോൾ ഈ കഷ്ടപ്പെട്ട് എക്സ്പ്രഷൻ ഇടുന്ന ഈ ഫ്രണ്ടിന്റെ നാടാണ് ആര്യനാട്. അപ്പോൾ അവൻ സജസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ വന്നത് വെറുതെ അല്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ വരുന്നവരും ട്രിവാൻഡ്രത്തുള്ളവരും ഇതുവരെ ഈ കടയിലേക്ക് വരാത്തവരും വരിക, അടിപൊളി ഫുഡാണ്. ഇത് മസ്റ്റ് ട്രൈ ആയിട്ടാണ്. നിങ്ങൾ വന്ന് കഴിച്ചൊക്കെ നോക്കുക. ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.